നമസ്തേ. ഇത്തവണ തിരുപ്പിറവിക്കാലത്ത് ചില സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ചാവാം നമ്മുടെ ധ്യാനം എന്നാണ് കരുതുക. സമാധാനപ്പിറവിയുടെ സാധ്യതകളും തടസ്സങ്ങളും തന്നെ. അന്ന് ജോസഫ് ഉറങ്ങിയിട്ടുണ്ട് എന്നതാണ് അതിശയം. വിവാഹം നിശ്ചയിക്കപ്പെട്ട പെൺകുട്ടി ഗർഭവതിയാണെന്നാണ് അയാൾ കേട്ടത്. എന്നിട്ടും അയാൾക്കുറക്കം നഷ്ടമായില്ല. അതുകൊണ്ട് തന്നെയും അയാളുടെ നിദ്രകൾ ദർശനത്തിൻ്റെതാവുന്നുണ്ട്. മറിയത്തെ സ്വീകരിക്കാൻ നീ സംശയിക്കേണ്ട, ദൈവം നമ്മോടുകൂടെ എന്നാണ് നീ പോറ്റുന്ന മകൻ്റെ അർത്ഥം. അങ്ങനെ എത്ര എത്ര സ്വപ്ന സന്ദേശങ്ങൾ അയാൾക്ക് ലഭിക്കുന്നു. അത് അയാളുടെ എല്ലാ സന്ദേഹങ്ങളെയും അവിശ്വാസങ്ങളെയും പരിഹരിക്കുന്നു. തീർന്നില്ല, സ്വപ്നങ്ങളെ പ്രതിയുള്ള നെട്ടോട്ടങ്ങളാണ് പിന്നീട്. ശരിക്കും കലഹിക്കാനും കുറ്റങ്ങൾ എണ്ണിപ്പറയാനും ഉപദ്രവിക്കാൻ പോലും ജോസഫിന് മുമ്പിൽ കാരണങ്ങളുണ്ട്. പക്ഷേ അയാൾ തിരഞ്ഞെടുത്തത് അതല്ല, ദർശനത്തിൻ്റെ വഴിയാണ്. അതുതന്നെയാണ് ശാശ്വത സമാധാനത്തിനുള്ള ഒരു വഴിത്താരയും. ആദരവോടെ.